ഓക്കെ, അപ്പം ഞാൻ ഓട്ടോ പഠിക്കാൻ വന്നിരിക്കുകയാണ്. ഫസ്റ്റ്
റൈറ്റിലോട്ട് ടേൺ ചെയ്തിരിക്കും.
നമ്മൾ അച്ചുമ്മ ഓട്ടോ ഓടിക്കാൻ പോവാണ്.
ഇവിടെ ഇവിടെ അതെ, ആദ്യമായിട്ട്.
എങ്ങനെയുണ്ടെന്ന് നോക്കിയറിയാം.
ഓരോ സൃഷ്ടിയുടെയും പുറകിൽ.
ഓക്കെ, അപ്പം ഞാൻ ഓട്ടോ പഠിക്കാൻ വന്നിരിക്കുകയാണ്. ഫസ്റ്റ് ഡേ ഇന്ന് തന്നെയാണ്. ഒരു മൂന്ന് സീൻ അടുപ്പിച്ചെടുക്കുകയാണ്. എന്താകുമെന്തോ.
അതിപ്പോഴും ഇനി അളിയൻ വന്നിട്ട് പോകുമ്പോഴും വീണ്ടും രാമൊരു സന്തോഷം വരുമല്ലോ. മനസ്സിലായോ? ആ, നിന്നെ ഞാൻ തന്നെ വഷളാക്കി വിടണോന്നൊരു സംശയം
കാറ് വെച്ചിട്ടാണ് എടുക്കുന്നതെന്ന് തോന്നുന്നു. എച്ചെടുക്കുന്നു, ഒന്നും അറിയത്തില്ല.
ഏ എന്താ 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 എങ്ങനെ സാർ?
ഗൈസ്, ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിൻ്റെ കഷ്ടപ്പാടുകൾ. പറയടാ പറയടാ പറയടാ.
ഗായ്സ്, നിങ്ങൾ മനസ്സിലാക്കണം, ഇതിന് പുറകിൽ എന്തോരം അധ്വാനമാണ് ഇവർ ഈ ടെക്നീഷ്യൻ സൈഡും ക്യാമറയും പിന്നെ അവരും ചെയ്യുന്നതെന്ന്. നോക്കൂ, ആ ഒരു ഡ്രൈവിങ്ങിൻ്റെ ആക്ച്വലി എനിക്ക് ഓട്ടോന്റെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നതും ഓട്ടോ ഓടിക്കുന്നതും അങ്ങനത്തെ സീൻസാണ് ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറകിലെ ആ ഒരു ബുദ്ധിമുട്ടും ഒക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
ആ വാ വാ വാ, നേരെ വാ, ബാക്ക് വരെ വാ. ആ മതി. ആ ഇനി നേരെ പോ.
എന്തായിരുന്നു ക്യാമറയുടെ കംപ്ലൈൻറ്റ്? റെക്കോർഡിങ് ഓണാവണില്ല.
ആക്ച്വലി ഈ serial കണ്ടവർക്ക് മനസ്സിലാവും, ഓട്ടോ ഓടിക്കുന്ന സീൻ മാത്രമേ ഉള്ളൂ, ഈ കാറിൻ്റെ സംഭവം വന്നിട്ടില്ല. ഓക്കെ, അത് എനിക്ക് തോന്നുന്നു ഒരു കൺഫ്യൂഷൻ വന്നിട്ടായിരിക്കണം. എനിക്ക് തോന്നുന്നു ഓട്ടോയുടെ സീൻ മാത്രമേ വന്നിട്ടുള്ളൂ, ഈ ഒരു സീൻ ആഡ് ചെയ്തിട്ടില്ല. കാർ ഓടിക്കുന്നത് പോലെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അറിയാടാ.
സുടടാ.
മലയാളം
വിഷ്ണു.
മലയാളം.
എയർടെൽ.
ബോഡി ഓഫ് ആട്ടോ. ഏരടാ പറഞ്ഞൂടാ, ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ പറ.
മലയാളം.
ഓക്കെയാണ്, ഓക്കെയാണ്. അവിടെ നിൽക്കും. മാറണം. Hello hello, take
Sir ready.
Taking എടുത്തോ. കുറച്ച് ഓട്ടം മാത്രം.
അച്ചോ ഇതാ പിടിച്ചോടാ. ആ ക്യാബ് എടുത്തോളാം.
ആ റോൾ ചെയ്യോ? ആ നിക്ക് നിക്ക് തള്ളാതെ. ആ എടുക്കാം. ഇത് നോർമല്, ഇത് normal. Start camera, action.
ഓ ഇല്ല, ഒരു മിനിറ്റ്.
ആ ആ സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്തോ.
ചേട്ടാ അവിടെ മാറിക്കോ.
ആ സൈഡ് നിൽക്കരുതാരും. ആക്ഷൻ. ആ വളച്ചോ, നല്ല സ്പീഡിൽ കൊണ്ടുപോ. കറക്റ്റ്. വരൂല, അവര് വരൂല, വരൂലേ? അതാണ് പറഞ്ഞ ആക്ക. ഇപ്പൊ ഇത് ഓക്കെയാണ് ഷോട്ട്.
ഇവരൊന്ന് മാറിയാ മതി.
അതാണ് ഇവരൊന്ന് മാ- ഒന്ന് മാറും. ഈ വണ്ടി ഒന്ന് മാറ്റി വെച്ചോ.
ഹായ്.
ഹായ്.
ഹായ്. ഞങ്ങള് ഇവിടെ
നമ്മൾ അച്ചുമ്മ ഓട്ടോ ഓടിക്കാൻ പോവാണ്.
അതെ.
എങ്ങനെ ആദ്യമായിട്ട് ബാക്കി കയറുന്ന ഞാനാണ്.
ആദ്യമായിട്ട്.
എന്താവും?
കണ്ടറിയാം.
ആക്ഷൻ. ആരും വണ്ടി ഓടിക്കണമെന്നില്ലല്ലോ, മനസ്സിലായില്ല. ആരും ഇങ്ങോട്ട് വന്നു എല്ലാം മനസ്സിലായി.
മുമ്പിലല്ല, പുറകില്. പുറകിലോ?
ഓട്ടോ ഓടിക്കാനുള്ള എല്ലാ പരിപാടിയുണ്ട്. ഇതേ സന്നാഹങ്ങൾ റെഡി ആയിട്ടുണ്ട്.
സന്നാഹങ്ങളും ആംബുലൻസ് വരുന്നുണ്ട്
ദേ നോക്കൂ, ആംബുലൻസ് വരെ ഉണ്ട് കൊണ്ടുപോകാൻ. ദേ ഇതാണ് ഓട്ടോ. ഓട്ടോ പിന്നീട് കാണിച്ചു തരാം. ഓട്ടോ ഉണ്ട്, ആൾക്കാരുണ്ട്, എല്ലാം റെഡിയാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡയറക്ടർ.
ഇന്നത്തെ
ഇന്നത്തെ ഡയറക്ടർ പുള്ളിയാ.
ഇനി കയറാൻ പറ്റുമോ?
ഇനി കയറാൻ പറ്റുമോ?
അച്ചോ, ഞാൻ എന്തായി കാണിക്കുന്നത്?
ആ എന്തൊക്കെയാ കാണിക്കുന്നത്?
വണ്ടി സ്റ്റാർട്ടായി.
വണ്ടി സ്റ്റാർട്ടായി.
അതെ, വണ്ടി സ്റ്റാർട്ടായി.
അതെ, വണ്ടി സ്റ്റാർട്ടായി.
ഹരി, ഇന്ന് ഞാനായി വണ്ടി ഓടിക്കാൻ പോകുന്നത്.
ഹരി, ഇന്ന് ഞാനായി വണ്ടി ഓടിക്കാൻ പോകുന്നത്.
എനിക്ക് വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് ഉണ്ട്.
എനിക്ക് വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ്,
ഏ
ഇവിടെ ഫ്രെയിം നോക്കടാ.
എനിക്കിപ്പോ ഈ വണ്ടി ഓടിക്കാൻ ലൈസൻസ് ഉണ്ട്.
എനിക്ക് ഈ വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് ഉണ്ട്.
ഏ ഹരിക്ക് വിശ്വാസം വരുന്നില്ല അല്ലേ?
ഹരിക്ക് വിശ്വാസം വരുന്നില്ലല്ലേ?
താൻ എന്തായി പറയുന്നത്?
താൻ എന്താ ഈ പറയുന്നത്?
താൻ ഇതൊക്കെ എപ്പോ പഠിച്ചു?
താൻ ഇതൊക്കെ എപ്പോ പഠിച്ചു?
അതൊക്കെ പഠിച്ചു.
അതൊക്കെ മറ്റാര് വണ്ടി ഓടിക്കുന്നത് പോലെ ഞാനും ഓടിക്കും.
ഇപ്പൊ മറ്റാര് വണ്ടി ഓടിക്കുന്നത് പോലെ ഞാനും ഓടിക്കും. ആവശ്യമാണല്ലോ ഓരോ സൃഷ്ടിയുടെയും പുറകിൽ.
ആവശ്യമാണല്ലോ ഓരോ സൃഷ്ടിയുടെയും. പോയി പോയി.
മുമ്പിലല്ല, പുറകില്. പുറകിലോ? അപ്പൊ വണ്ടി ആരോടിക്കും? വണ്ടി ആരേലും ഓടിക്കും. ഞാൻ പറയുന്നൊന്ന് കേൾക്ക് ഹരി. ഹരി പുറകിലോട്ടൊന്ന് കേറിക്കേ. അച്ചു, ഹരിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇതുവരെ ഇല്ല, ഇനി വരാനും സാധ്യതയില്ല. അത് ഹരിക്കും കൂടി മനസ്സിലാക്കി തരാൻ വേണ്ടിയാ ഞാൻ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നത്. മാറിക്കേ.
മാറ് മാറണ മാറണ മനോജണ്ണാ.
ഒന്ന് മാറ്റി, ഒന്ന് മാറ്റി.
ഇല്ല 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 ഇല്ല. Bye, love you. മഞ്ഞ ഇട്ടാ ഞാൻ എന്നാ പിടി പിടി പിള്ളേ പിടി പിള്ളാച്ചാ പിടി. ചുവപ്പ്, ആ ചുവപ്പ് കളർ മാത്രം ഇല്ല. ആ പിള്ളാച്ചാ അത് മതി. Okay set. Ready
ഇനി കയറാൻ പറ്റുമോ?
ഇനി കയറാൻ പറ്റുമോ?
അച്ചോ, ഞാൻ എന്തായി കാണിക്കുന്നത്? വണ്ടി സ്റ്റാർട്ടായി. അതെ, വണ്ടി സ്റ്റാർട്ടായി.
അതെ, വണ്ടി സ്റ്റാർട്ടായി.
ഹരി, ഇന്ന് ഞാനായി വണ്ടി ഓടിക്കാൻ പോകുന്നത്.
ഹരി, ഇന്ന് ഞാനായി വണ്ടി ഓടിക്കാൻ പോകുന്നത്.
എനിക്ക് വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് ഉണ്ട്.
എനിക്ക് വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ്.
ഏ
ഇവിടെ ഫ്രെയിം നോക്കടാ. ഫ്രെയിം അതിന്റെ ഫ്രെയിം നോക്കി.
പോവാം.
തള്ളിക്കോ.
എങ്ങനെയുണ്ട് അച്ചു ഓട്ടോ ഓടിച്ചിട്ട്?
കൊള്ളാം, അടിപൊളി, നല്ല ഓടിക്കലായിരുന്നു.
ഹലോ, ഓടിച്ചില്ലല്ലോ. ഇനി. ഇനി ഹരിക്ക് വണ്ടി ഓടിക്കണ്ട, വീട്ടിലിരുന്നാ മതി.
അതെ, വീട്ടിൽ നിന്നാൽ മതി. വണ്ടി ഓടിക്കാൻ അച്ഛനുണ്ട്.
ഡയറക്ടർ സാർ എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ട്? എങ്ങനെയുണ്ട്?
ഇത് വേണം.
ഇല്ല, ഹരിക്ക് നിൽക്കാൻ പറ്റുമോ? ഹരിക്ക് നിൽക്കാൻ പറ്റുമോ?
ഹലോ ഗൈസ്, ഇവിടെ വണ്ടി ഇതാണ് നിങ്ങൾ കണ്ട ഓട്ടോ സീനിന്റെ. കണ്ടോ, ഇത്രയും കഷ്ടപ്പാടാ.
അല്ലല്ല അല്ലല്ല അല്ലല്ല.
അയ്യാ,
ഒന്നുമില്ല, വന്നോ വന്നോ.
ഇവിടെ കണ്ടോ, ഓട്ടോ പൊക്കുക.
ആ മതി മതി മതി.
ഏ? കണ്ടില്ല.
മനസ്സിലായില്ല.
കയറി നോക്കി, അവിടെ എന്തോ സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. അയ്യോ കാടി, ഗുഡ് ഗുഡ്. ഒന്ന് ലൈവ് ആക്കിയിട്ട് അവിടെ തന്നെ അതിനിട്ടിട്ട് ആക്കിയിട്ട് അങ്ങ് പോയ മറ്റേത് കറക്റ്റ് ആയിരുന്നു കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്ത് വന്നേ കറക്റ്റ് ആയിരുന്നു. അപ്പൊ ആ ഡയലോഗ് വരാ.
ഇനി വരാനും സാധ്യതയില്ല.
ആ എന്നിട്ട് ആ എന്നിട്ട് ബാക്കി ഡയലോഗ് അത് ഹരിയും കൂടി മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാ
ഹരിക്കും കൂടി ഹരിക്കും കൂടി മനസ്സിലാക്കി തരാൻ
വേണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് കണ്ടാ ആ ഇങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും ഇതായിരിക്കും.
എന്നിട്ട്
അപ്പൊ ഇത് മാറിക്കോ. ആക്ഷൻ.
ബാക്കി വണ്ടി എടുക്കണമെന്നില്ലല്ലോ. മനസ്സിലായില്ല.
ഏ കട്ട്. അളയാ കണ്ട് വണ്ടിയിലോട്ട് കയറിക്കോ.
മുമ്പിലല്ല, നോക്കി
മുമ്പിലല്ല,
പുറകില്. പുറകിലോ?
ഉണ്ടല്ലോ.
അപ്പൊ വണ്ടി ആരോടിക്കും? വണ്ടി ആരേലും ഓടിക്കും.
വണ്ടി ആരെങ്കിലും ഒക്കെ ഞാൻ പറയുന്നൊന്ന് കേട്ടാ മതി.
ഞാൻ പറയുന്നത് കേൾക്ക് ഹരി. ഹരി പുറകിലോട്ട് കയറി.
ഹരി പുറകിലോട്ട് പോകും.
അച്ചു, വണ്ടി കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇതുവരെ ഇല്ല, ഇനി വരാനും സാധ്യതയില്ല. അത് ഹരിക്കും കൂടി മനസ്സിലാക്കി തരാൻ വേണ്ടിയാ ഞാൻ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു.
ഞാൻ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു.
ഒന്ന് മാറിക്കോ.
അത് പറ്റാ.